പള്ളൂർ നാലുതറ മേഖലകളിലുള്ള നാലുതറ മർച്ചന്റ് അസോസിയേഷന്റെ വാർഷിക ജനറൽ ബോഡി യോഗം കഴിഞ്ഞ ദിവസം രമേശ് പറമ്പത്ത് എം.എൽ.എയും ഇന്ന് നടന്ന മാഹി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജനറൽ ബോഡി യോഗം പുതുച്ചേരി സ്റ്റേറ്റ് ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി മുരുക പാണ്ഡ്യനും ഉദ്ഘാടനം ചെയ്തു. വ്യാപാര സമൂഹം ഇന്ന് അനുഭവിക്കുന്ന നിരവധി പ്രയാസങ്ങൾ ജനറൽ ബോഡി യോഗം ചർച്ച ചെയ്തു. ശിപ്പായിമാർ ഭരിക്കുന്ന മാഹി മുനിസിപ്പാലിറ്റിയുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെ പ്രമേയം അവതരിപ്പിച്ചു. വ്യാപാരികൾക്കെതിരെ ഏതാനും ചില ബ്യൂറോക്രാറ്റുകളിൽ നിന്നും വരുന്ന പീഡനങ്ങൾ യോഗം ചർച്ച ചെയ്യുകയും വ്യാപാരക്ഷേമനിധി നടപ്പിൽ വരുത്താത്ത പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടങ്ങിയ നിവേദനം കേന്ദ്ര സംസ്ഥാന സർക്കാരിന് മുമ്പിൽ അവതരിപ്പിച്ച ശേഷം പ്രക്ഷോഭ പരിപാടികൾ ആസൂത്രണം ചെയ്തു. വരുന്ന 2 വർഷത്തേക്കുള്ള പുതിയ ഭരണസമിതിയെയും യോഗം തിരഞ്ഞെടുത്തു. മാഹി വിപണി ഊർജ്ജസ്വലമാക്കുന്നതിന്റെ പ്രവർത്തനങ്ങളും പ്രത്യേക ചർച്ചയ്ക്ക് വിധേയമാക്കി. നഗരസഭാ ടൗൺ ഹാളായ പള്ളൂർ AVS silver jubilee ഹാളിന്റെ പരിസരം അത്രയും മാലിന്യ സംഭരണ കേന്ദ്രമാക്കി മാറ്റുകയും ജനനിബിഡമായ ടൗണിനെയാകെ വൃത്തിഹീനവും ദുർഗന്ധപൂരിതമാക്കുകയും ചെയ്യുന്ന നഗരസഭാ അധികൃതരുടെ നടപടിയിൽ നാലുതറ മർച്ചന്റ് അസോസിയേഷൻ വാർഷിക സമ്മേളനം ശക്തിയായി പ്രതിഷേധിച്ചു. കാൽനൂറ്റാണ്ടുകാലം എം.എൽ.എയും സ്പീക്കറുമായിരുന്ന എ.വി.എസിനെ അപമാനിക്കുന്നതിന് തുല്യമാണിതെന്ന് സമ്മേളനം ചൂണ്ടിക്കാട്ടി. പോണ്ടിച്ചേരി ട്രേഡേഴ്സ് ഫെഡറേഷൻ ഉപാധ്യക്ഷൻ കെ.കെ. അനിൽകുമാർ മുഖ്യഭാഷണം നടത്തി. ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി മുരുക പാണ്ഡ്യൻ, വൈസ് പ്രസിഡന്റുമാരായ പി ദണ്ഡപാണി, എസ് വൈദ്യനാഥൻ, ഉമാശങ്കർ പുതുച്ചേരി, രാമകൃഷ്ണൻ കാരിക്കൽ, ഷാജു കാനത്തിൽ, ഷാജി പിണക്കാട്, ടി.എം. സുധാകരൻ, കെ.പി. അനൂപ് കുമാർ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി കെ ഭരതൻ സ്വാഗതവും കെ.കെ. ശ്രീജിത്ത് നന്ദിയും പറഞ്ഞു. വ്യാപാരികൾക്കെതിരെ ഏതാനും ചില ബ്യൂറോക്രാറ്റുകളിൽ നിന്നുമുണ്ടാവുന്ന പീഡനങ്ങൾ അവസാനിപ്പിക്കണമെന്നും വ്യാപാരക്ഷേമനിധി ഉടൻ നടപ്പിലാക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. ഏകോപന സമിതി chairman K K. Anilkumar, general secretary Shaju Kanam, vice ചെയർമാൻമാരായ ഷാജി പിണക്കാട്, പായറ്റ അരവിന്ദൻ, ട്രഷറർ അഹമ്മദ് സമീർ എന്നിവർ സംസാരിച്ചു.
പ്രവർത്തനം നമുക്ക് തുടങ്ങേണ്ടിയിരിക്കുന്നു. അതിന് എന്തൊക്കെയാണ് കാര്യങ്ങൾ? നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുള്ള ഇൻഷുറൻസ് അത് ലഭ്യമാകും. നിങ്ങൾക്ക് ഷോപ്പിൽ ഏതെങ്കിലും പ്രയാസങ്ങൾ നേരിട്ടാൽ അതിനുള്ള പിന്നെ സാമ്പത്തിക സഹായം നിങ്ങൾക്ക് ലഭ്യമാകും. വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള സാമ്പത്തിക സഹായം നിങ്ങൾക്കുണ്ടാകും. തീപിടുത്തം പോലെയുള്ള ദുരിതങ്ങൾ ഉണ്ടായാൽ അതിനുള്ള സാമ്പത്തിക സഹായങ്ങൾ ഉണ്ടാകും. അതിന് ഗവൺമെന്റുമായി ഏറെ പോർവിളി നടത്തി ഏറെ നിയമപരമായും നേർക്കുമായുള്ള നടപടികൾ നടത്തിയതിന്റെ അവസാനമാണ് 2 കോടി രൂപ ക്ഷേമനിധിയിൽ നിക്ഷേപിക്കുകയും അതിന്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിട്ടുള്ള കാര്യം ഞാൻ നിങ്ങളെ സന്തോഷപൂർവ്വം ഇവിടെ അറിയിക്കും.
பெரும் முயற்சியால் கடந்த 15 ஆண்டுகளுக்கும் மேலாக போராடி வணிகர்களுக்காக இந்த வணிக நலம் வாரியம் அமைக்க மிகப்பெரிய போராட்டத்துக்கு பின்பு சென்ற ஆண்டு வணிக நல வாரியம் நமது புதுச்சேரியில் அமைக்கப்பட்டுள்ளது. அதன் நிர்வாகிகளாக புதுச்சேரி, காரைக்கால், மாகே, ஏனம் ஆகிய அனைத்து பகுதிகளில் இருக்கும் நமது கூட்டமைப்பை சார்ந்த நபர்களையே அதன் பொறுப்புக்கு உடையவர்களாக தேர்ந்தெடுக்கப்பட்டு
ഇതൊരു അതിജീവനത്തിന്റെ പ്രശ്നമാണ് നമ്മളുടേത്.
കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ആരെയാണ് തിരിഞ്ഞു നോക്കാത്തത് രാജ്യത്ത്? ചിന്തിക്കണം. കാലങ്ങളായി ഭരിച്ച കോൺഗ്രസ് ആയിക്കോട്ടെ, സംസ്ഥാനങ്ങൾ ഭരിച്ച കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബിജെപി ആയിക്കോട്ടെ, വ്യാപാര സമൂഹത്തിന് മാത്രം ഒരു കാര്യവും ചെയ്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? എന്നാലോ ഒരു പണിയും കിട്ടൂല നമുക്ക്. പക്ഷെ നമ്മളൊരു കച്ചവടം തുടങ്ങിയ പിന്നെ അവൻ ആജന്മ ശത്രുവാ.